നമസ്കാരം. ബീഹാറിൽ SIR നടന്നപ്പോൾ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, വോട്ടർ പട്ടികയിലെ ഒരു സൂക്ഷ്മ പരിശോധന എന്ന് നമുക്ക് പറയാം. അതായത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശമെന്ന് പറഞ്ഞാൽ, നേരത്തെ പറഞ്ഞതുപോലെ ഈ മരിച്ചു പോയവർ, താമസം മാറിയവർ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്നും അഴിച്ചു മാറ്റുന്നതിന് മാത്രമല്ല, അതിനുപരിയായി ഭാരതീയരല്ലാത്ത, അതായത് ബംഗ്ലാദേശിൽ നിന്നാണ് ഏറ്റവും അധികം ആളുകൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നത്. ഇന്ത്യ ഒരിക്കലും അഭയാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരു രാജ്യമാണ്. പക്ഷേ അനൗപചാരികമായി ധാരാളം അഭയാർത്ഥികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന രാജ്യം കൂടിയാണ് ഇന്ത്യ. ബംഗ്ലാദേശിൽ നിന്നും ധാരാളം അനധികൃത കുടിയേറ്റക്കാർ ഉണ്ടായിട്ടുണ്ട്. അവരൊന്നും ഭാരതീയരല്ല, അവരനധികൃതമായി ഈ രാജ്യത്ത് താമസിക്കുന്നവരാണ്. ഇവർ ഇന്ത്യക്കകത്തുള്ള ആധാർ കാർഡ്, റേഷൻ കാർഡ്, SSLC certificate അടക്കം പലരും വാങ്ങിയിട്ടുണ്ട്, പലരും പലരുടെയും കയ്യിലുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ പലരും വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുമുണ്ട്. ഇത്തരം ആൾക്കാരെ സൂക്ഷ്മ പരിശോധന നടത്തി വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കാനാണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് ഭരണഘടനാ പ്രകാരം ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ അധികാരമുള്ളൂ. മറ്റുള്ളവർക്ക് ഇവിടെ വോട്ട് ചെയ്യാൻ അധികാരമില്ല. ഇവിടത്തെ ഭരണ വ്യവസ്ഥിതിയെ തീരുമാനിക്കാനും അവർക്ക് അധികാരമില്ല. അങ്ങനെ ഉണ്ടാകരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR നടത്തിയത്. SIR സമ്പൂർണ്ണമായും പൂർത്തിയായി കഴിഞ്ഞുവെന്ന് ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം 15 ദിവസത്തെ സമയം ഇനിയുമുണ്ട്. ആ 15 ദിവസത്തെ സമയം കൊണ്ട് ഇതിൽ എന്തെങ്കിലും പരാതിയുള്ളവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാവുന്നതാണ്. ഈ SIR-നെതിരെയാണ് വലിയ കോലാഹലങ്ങൾ ഈ പറയുന്ന പ്രതിപക്ഷവും കോൺഗ്രസും എല്ലാം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതിയിലടക്കം കേസുമായി SIR-നുമായി പോയിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ പറഞ്ഞത് SIR എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ, അല്ലെങ്കിൽ SIR നടത്തുക എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്വമാണ്. ഭരണഘടന ഉയർത്തിപ്പിടിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് SIR-മായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ബീഹാറിൽ SIR പൂർത്തിയാക്കി എന്ന് പറഞ്ഞാൽ അത് അവിടെ അവസാനിക്കുന്നില്ല. പശ്ചിമ ബംഗാളിലും SIR നടക്കും എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. പത്രസമ്മേളനത്തിൽ ഒരു മാധ്യമപ്രവർത്തകയുടെ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പശ്ചിമ ബംഗാളിൻ്റെ കാര്യം പറഞ്ഞത്. പശ്ചിമ ബംഗാളിൽ 2026 തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പശ്ചിമ ബംഗാളാണ് ഈ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം. മാത്രമല്ല, പശ്ചിമ ബംഗാളിലെ ചില ഭാഗങ്ങളിൽ കൂടിയാണ് ഏറ്റവും അധികം ആളുകൾ ഇന്ത്യയിലേക്ക് അനധികൃത കുടിയേറ്റക്കാർ കടന്നു വരുന്നത്. പശ്ചിമ ബംഗാളിലാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള ഈ ഇന്ത്യയുടെ വോട്ടർ കാർഡ്, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, ഇങ്ങനെയൊക്കെയുള്ള രേഖകൾ ഒപ്പിച്ചു കൊടുക്കാനുള്ള അനധികൃതമായ ഏജൻസികളും ഉള്ളത്. അതുകൊണ്ട് തന്നെ പശ്ചിമ bengal ഇൽ ഏറ്റവും കൂടുതൽ അനധികൃത കുടിയേറ്റക്കാരുമുണ്ട്. അവർ വോട്ടർ പട്ടികയിൽ കടന്നു കയറിയിട്ടുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെയാണ്. ബീഹാറിൽ SIR ഏർപ്പെടുത്തിയപ്പോൾ തന്നെ പശ്ചിമ bengal ഇൽ SIR ഉണ്ടാകുമോ? തീർച്ചയായും ഉണ്ടാകും. ഉചിതമായ സമയത്ത് അത് നടത്തും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് 3 മണിയോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തിയത്. ആ വാർത്താ സമ്മേളനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് പ്രഖ്യാപിക്കുന്നത്. തീർച്ചയായും mamatabanarjeeയുടെ സർക്കാരിന് അതൊരു വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി mamatabanarjee പശ്ചിമ bengal തുടർച്ചയായി ഭരിക്കുകയാണ്. ഈ ഭരണത്തെ അട്ടിമറിക്കാൻ അല്ലെങ്കിൽ mamatabanarjeeയെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ ഇതുവരെ അവിടെ പ്രതിപക്ഷമായിരുന്ന അല്ലെങ്കിൽ അവിടെ മുമ്പ് ഭരണത്തിലിരുന്ന CPIM-നോ കോൺഗ്രസിനോ സാധിച്ചിട്ടില്ല. മാത്രമല്ല CPIM-ഉം കോൺഗ്രസും അവിടെ നിന്നും പൂർണ്ണമായി ഇല്ലാതാകുന്ന ഒരു സാഹചര്യമുണ്ട്. പകരം BJP മുഖ്യ പ്രതിപക്ഷമായി ഉയർന്നു വന്നിട്ടുണ്ട്. ഒരുപക്ഷെ BJP അടുത്ത തെരഞ്ഞെടുപ്പിൽ mamatabanarjeeയെ തോൽപ്പിക്കാനും കഴിഞ്ഞേക്കും BJPക്ക്. ആ രീതിയിലേക്ക് ഉള്ള രാഷ്ട്രീയ മുന്നേറ്റം BJP അവിടെ നടത്തുന്നുണ്ട്. പക്ഷേ mamatabanarjeeയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത് ന്യൂനപക്ഷ വോട്ടുകളാണ്. ഈ ന്യൂനപക്ഷ വോട്ടുകളിൽ ഭൂരിഭാഗവും അനധികൃത വോട്ടുകളാണ്. ഭാരത പൗരന്മാരല്ലാത്തവർ ഈ വോട്ടർ പട്ടികയിൽ കടന്നു കയറി ചെയ്യുന്ന വോട്ടുകളാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അവിടെ SIR നടത്തേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ SIR നടത്തിയാൽ അതിൽ വോട്ട് ചോർച്ച സംഭവിക്കുക അല്ലെങ്കിൽ വോട്ട് ബാങ്കിന് ഇളക്കം തട്ടുക mamatabanarjeeയുടേതായിരിക്കും. അതുകൊണ്ട് തന്നെ mamatabanarjeeയുടെ ഭാഗത്തു നിന്നും വരും ദിവസങ്ങളിൽ അവിടെ നടക്കാൻ പോകുന്ന SIR-നെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ ഇനി ഉയർന്നു വരാം. ഇനി മമതയുടെ കരച്ചിലിൻ്റെ സമയമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.